നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രാൻസ് ലക്സംബർഗിനെ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് തോൽപ്പിക്കുമ്പോൾ 3 ഗോളുകൾക്ക് പുറകിലും Kylian Mbappe യുടെ മാസ്മരിക സ്പർശമുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഗോൾ നേടി, 2 അസിസ്റ്റുകളും സ്വന്തമാക്കി. ക്യാപ്റ്റന്റെ മികച്ച പ്രകടനം. ക്യാപ്റ്റൻ Mbappe ഗോൾ അടിച്ചതിന് ശേഷം ആ ഗോൾ സെലിബ്രേഷന്റെ സമയത്ത് തന്റെ ജേഴ്സി ഇങ്ങുയർത്തി അദ്ദേഹത്തിന്റെ ഇന്നറിൽ ഒരു ചിത്രം പതിച്ചിട്ടുണ്ടായിരുന്നു. ആ ചിത്രത്തിൽ പതിച്ചയാൾക്കാണ് ആ ഗോൾ അദ്ദേഹം സമർപ്പിച്ചത്. ആരാണ് ആ ഇന്നറിൽ ഉണ്ടായിരുന്ന ചിത്രത്തിലെ വ്യക്തി? അതാണ് ചോദ്യം. അതിനുള്ള ഉത്തരം അലക്സ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അങ്കിളാണ്. അങ്കിൾ അലക്സ് എന്നാണ് അദ്ദേഹം ആ വ്യക്തിയെ വിളിച്ചിരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടുപോയി. Mbappe ക്ക് അത് വലിയ മാനസിക വേദന ഉണ്ടാക്കിയിരുന്നു. അദ്ദേഹത്തിനാണിപ്പോൾ Mbappe ഈ ഒരു ഗോൾ സമർപ്പിക്കുന്നത്. ഇങ്ങനെ രണ്ട് കൈകൾ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടത് സമർപ്പിക്കുന്ന രംഗം നമ്മൾ കണ്ടതാണ്. എന്തായാലും Kylian Mbappe ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ Instagram ഇൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഈ വിഷയം. അദ്ദേഹത്തിന്റെ അങ്കിൾ, ഫാമിലി മെമ്പർ, അത്രയധികം അടുപ്പമുള്ള വ്യക്തി മരണപ്പെട്ടു പോയതിനെക്കുറിച്ച് അദ്ദേഹം കുറിച്ചിരുന്നു. അന്ന് RIP ഒക്കെ പറഞ്ഞുകൊണ്ട്, RIP uncle Alex എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കുറിച്ചു. തീർച്ചയായിട്ടും വാക്കുകൾ കിട്ടുന്നില്ല. നിങ്ങൾ ഇവിടം വിട്ട് ഇത്ര പെട്ടെന്ന് പോയി, ഞങ്ങൾ എത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങളില്ലാത്ത ജീവിതം ഒരിക്കലും പഴയ പോലെയാവില്ല. Life will never be the same without you. നിങ്ങളുടെ ഫാമിലിയെ തീർച്ചയായിട്ടും ഞങ്ങൾ പരിപാലിക്കും, ഞങ്ങൾ നോക്കും. ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം, നിങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പ് തരുന്നു. May God open the doors of heaven for you. നിങ്ങൾക്ക് വേണ്ടി ദൈവം സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കട്ടെ എന്ന് Kylian Mbappe കുറിച്ചിരുന്നു. ആ അങ്കിൾ അലക്സിനാണ് ഈ ഗോള് അദ്ദേഹം സമർപ്പിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.